Hello.
Hello.
പേരെന്താ?
ദുർഗ.
ദുർഗ. നല്ല ദുർഗ അവിടുന്ന് വരുമ്പോഴേ നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു ആരോ വരുന്നുണ്ടെന്ന്. നല്ല കിലുങ്ങുന്ന കൊലുസൊക്കെ ഇട്ട് ശബ്ദമൊക്കെ കേൾപ്പിച്ച് അല്ലേ? ഈ കൊലുസാരാ വാങ്ങി തന്നെ?
അമ്മയും അച്ഛനും.
നമ്മൾ പാട്ടൊക്കെ പാടുമ്പോ കൈ കൊണ്ട് ഇങ്ങനെ താളം പിടിക്കത്തില്ലേ, അതുപോലെ കാലുകൊണ്ട് താളം പിടിക്കാറുണ്ടോ?
ചില സമയത്ത്.
അപ്പൊ കൊലുസിന്റെ ശബ്ദം കൂടെ ആകുമ്പോ സൂപ്പർ അല്ലേ? അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ പാട്ടൊക്കെ?
സൂപ്പറായിരുന്നു. മണ്ണിൽ இந்த காதலன்றி யாரும் வாழ்தல் கூடுமோ, எண்ணம் கன்னி பாவையின்றி கேழு ஸ்வரம் தான் பாடுமோ, பெண்மே இன்றி மண்ணில் இன்பம் ஏதடா, கண்ணை மூடி கனவில் வாழும் மானிடா.
ആഹാ, അടിപൊളി. റൊമ്പ അഴകാന പാട്ട്, അതിലും അഴകാന നീങ്ക പാടി.
Thank you.
തമിഴൊക്കെ അറിയാവോ?
ഇല്ല.
ഭാഗ്യം, അല്ലെങ്കിൽ കൊച്ചനെ ഇപ്പൊ ഓടിച്ചാനെ. ഓക്കെ, അപ്പൊ എന്തായാലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് പാടിയിട്ടുണ്ട്. സൂപ്പർ സ്റ്റാറിന്റെ ഫൈനൽ ഓഡിഷൻ ഇങ്ങനെ ഗംഭീരമായിട്ട് നടക്കുമ്പോൾ അടുത്തത് ഒരാൾ നമ്മളോട് കാര്യമായിട്ട് എന്തോ പറയാൻ വേണ്ടി വന്നിട്ടുണ്ട്. പേരെന്താ?
എൻ്റെ പേര് തീർത്ഥ.
തീർത്ഥയ്ക്ക് എന്താണ് പറയാനുള്ളത്? ഓഡിഷൻ കഴിഞ്ഞത് ഇറങ്ങി ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്.
കുഴപ്പമില്ലാതെ പാടി. ഇനി കയറാൻ പറ്റിച്ച ഒരുപാട് സന്തോഷം.
സെലക്ഷൻ കിട്ടിയ സന്തോഷമുണ്ടല്ലേ? അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഈ പാട്ടിനോടുള്ള ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയത്?
ഞാൻ ചെറുപ്പത്തിലേ പാടായിരുന്നു. അപ്പോൾ അച്ഛനും അമ്മയും പാട്ടിന് ചേർത്തി. അങ്ങനെ
അങ്ങനെ അച്ഛനും അമ്മയും പാട്ടിന് ചേർത്ത് നമ്മൾ ആ പാട്ട് പഠിക്കലൊക്കെ തുടർന്ന് ഇപ്പൊ ദേ ഇവിടെ വന്ന് നിൽക്കുകയാണ്.
ലഗ് ജാ ഗലേ കെ ഫിർ ഹസീ രാത് ഹോ ന ഹോ, शायद फिर इस जन्म में മുലാഖാത്ത് ഹോ ന ഹോ.
അപ്പം ഏറ്റവും ഇഷ്ടമുള്ള പാട്ടുകൾ ഏതൊക്കെയാ? ഫാസ്റ്റ് ആണോ അല്ലെങ്കിൽ നല്ല മെലഡീസ് ആണോ?
എനിക്കെല്ലാം ഇഷ്ടം, പക്ഷെ കൂടുതലും മെലഡി സോങ്സ് ഇഷ്ടം.
മെലഡീസ് ആണ് ഇഷ്ടം അല്ലേ? അപ്പൊ ഇഷ്ടപ്പെട്ട സിംഗർ ആരാന്ന് ചോദിച്ചാൽ ആരുടെ പേര് പറയും?
ചിത്രമ്മ.
ചിത്രാമ്മ. ഇവിടെ ഫുൾ ചിത്രാമ്മ ഫാൻസ് ആണ് അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ഭാവിയിലെ പരിപാടി എന്താണ്? പാട്ടുകാരിയാകുമോ അല്ലെങ്കിൽ വേറെ പ്രൊഫഷനൊക്കെ ചൂസ് ചെയ്യുവോ?
എനിക്ക് IPS ആവണമെന്നുണ്ട്, അതിൻ്റെ ഒപ്പം പാട്ട് പാടുന്നു.
ആഹാ, പാട്ടുകാരിയായ ഒരു IPS അല്ലേ? അങ്ങനെ പറ്റട്ടെ അല്ലേ? അപ്പൊ ഇവിടുത്തെ കാര്യം എങ്ങനെയാ? നമ്മൾ ഇന്നാവോ ഔട്ടാവോ അങ്ങനെ എന്തെങ്കിലും സൂചനയൊക്കെ ഉണ്ടോ മനസ്സിൽ?
അറിയില്ല.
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 എന്തായിരിക്കും എന്നാലും നമ്മുടെ ഒരു റിയാക്ഷൻ ഇന്നാവോ എന്ന് പറഞ്ഞാ?
എന്നായ സന്തോഷം.